ഹലോ, ഹായ് ഫ്രണ്ട്സ്. ഇന്നിപ്പോൾ നമുക്ക് ഒരു മൂന്ന് ഹോം തിയേറ്ററാണ് ഇരിക്കുന്നത്. ഒന്നൊരു എസ് ട്വൻറ്റി ആറ്, പിന്നെ ഒരു ഡി ടെന്ന്, ഡി ഫോർട്ടി. ഈ ഡി ടെൻ ഇങ്ങനെ ഒന്ന് ഫങ്ഷൻ ഒന്നും ആയാലും ഇങ്ങനെ നീല തെളിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അത് വേറെ അഡാപ്റ്റർ. ഡി ഫോർട്ടി ഓണാകുന്നില്ല, ഇത് ഓണാകുന്നില്ല. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയുള്ള ഒരു അവിയൽ സർവീസാണ്. മൂന്ന് പേരെയും കൂടെ ഓരോന്നായിട്ട് പിടിക്കാം. രാവിലെ തൊട്ട് നല്ല തിരക്കായിരുന്നു. നമ്മുടെ കട കാഞ്ഞിരപ്പള്ളിയിലാണ്. കോട്ടയം ജില്ലയിലുള്ള കാഞ്ഞിരപ്പള്ളിയിലാണ് നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ number nine double four seven two zero double eight zero nine ആണ്. നമുക്ക് ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ആ, ഉദിച്ചു വരുന്ന സൂര്യന്റെ നേരെ നിൽക്കുന്ന ഒരാളുടെ ഫ്രണ്ട് വശം കിഴക്കും പുറകുവശം പടിഞ്ഞാറും ആ, വലതുവശം ആ, തെക്കും ആ, ഇടതുവശം വടക്കുമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ നിൽക്കുന്ന എന്റെ ഇങ്ങനെ നോക്കിയാൽ മുണ്ടക്കയവും, ഇങ്ങനെ നോക്കിയാൽ ഈരാറ്റുപേട്ടയും, ഇങ്ങനെ നോക്കിയാൽ എരുമേലിയും, ഇങ്ങനെ നോക്കിയാൽ മണിമലയും, ഇങ്ങനെ നോക്കിയാൽ ചേനപ്പാടിയും, ഇങ്ങനെ നോക്കിയാൽ പൊൻകുന്നവും, ഇങ്ങനെ നോക്കിയാൽ പാലായി. മനസ്സിലായല്ലോ? അപ്പൊ പാലായിന്നും ഈരാറ്റുപേട്ടയെന്നും മണിമലയെന്നും എരുമേലിയെന്നും ആ, മുണ്ടക്കയത്തുനിന്നും വരുന്ന ഒരു സെൻട്രൽ സ്പോട്ടാണ് ഈ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ദിക്കിൽ നിന്നും നിങ്ങൾക്ക് വരാം. ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞതുപോലെ. ഇനി എല്ലാവരും എന്നോട് പറയുന്നു, സ്ഥലം പറയുന്നില്ല, ലൊക്കേഷൻ പറയുന്നില്ല, ഫോൺ നമ്പർ പറയുന്നില്ല എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നു. ഇന്ന് വിളിച്ച ഒരു സബ്സ്ക്രൈബറും പറഞ്ഞു.
പറഞ്ഞോ.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞു, കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനി ആരാന്നറിയാലോ? അവൻ അവന്റെ പെമ്പറന്നോത്തിയ മര്യാദയ്ക്ക് നിർത്താൻ കൂടെ എവിടേക്കകത്ത് മമ്മൂട്ടി പറഞ്ഞ ഡയലോഗ് കേട്ടിട്ടുണ്ടോ? കാഞ്ഞിരപ്പള്ളിയിൽ എന്തും വിളയും. ഏ ഇവിടെ നല്ല കരിമീനും കപ്പയൊക്കെ ഉണ്ട്, കാഞ്ഞിരപ്പള്ളിക്ക് വരുന്നോന്ന് മറ്റേ സ്വപ്നക്കൂടിനകത്ത് പൃഥ്വിരാജ് ഏ, മീര ജാസ്മിനോട് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ?
പൃഥ്വിരാജ്.
ആ കാഞ്ഞിരപ്പള്ളി തന്നെ, കോടീശ്വരന്മാരുടെ കാഞ്ഞിരപ്പള്ളി, ഇവിടുത്തെ മുതലാളിമാരുടെ കാഞ്ഞിരപ്പള്ളി തന്നെ. ആ കാഞ്ഞിരപ്പള്ളി തന്നെ. ആ കാഞ്ഞിരപ്പള്ളി ഒറ്റ കാഞ്ഞിരപ്പള്ളിയേ ഉള്ളൂ. അത് പല സിനിമകളിലുണ്ട്. കാഞ്ഞിരപ്പള്ളിക്കാരൻ കറിയാച്ചൻ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഇവിടെ ഒത്തിരി സിനിമ വന്ന് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ബംഗാളിട്ടുണ്ട്.
ആ, പറഞ്ഞോ. ലേലം ലേലം അതൊന്നും സോണിച്ചൻ പറഞ്ഞില്ല, ലേലം.
അതെ, നമ്മുടെ സാറല്ലേ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയാണ്. സ്ഥലമൊക്കെ മനസ്സിലായില്ലേ? ഇനി ഞാൻ പണിയിലേക്ക് കടക്കാം. കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ എസ് ഫോർട്ടി അല്ല, ഡി ഫോർട്ടി ശരിയായിട്ടുണ്ട്. ഇത് ഒരു സെക്കൻഡ് പാട്ട് കേൾപ്പിക്കാം. ഏതാണ്ട് ഓണാക്കി നിർത്തിയിരിക്കുന്നു, യു എസ് ബി നിർത്തിയിരിക്കുന്നു. ഒന്ന് പ്ലേ ചെയ്യാം.
കേട്ടല്ലോ. ഇതിൻ്റെ ഈ നന്നാക്കിയ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം ഇഷ്ടം പോലെ ഡി ഫോർട്ടിയുടെ ഡി എസ് ടി ടെൻ്റെ എല്ലാം സർവീസ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വേറെ ചാനൽ പുറകോട്ട് നോക്കിയാൽ മതി, അവിടെ കാണാം. ആ, മൂന്നെണ്ണം നാലെണ്ണം ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ സർവീസ് ചെയ്തിട്ട് ഇടാൻ സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഏഹ്, ഒരെണ്ണം മാറ്റി. ഇനി അടുത്തത് എസ് ട്വൻറ്റി, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എസ് ട്വൻറ്റിയും റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്പീക്കർ ചെക്ക് ചെയ്തു. അപ്പം ആദ്യത്തെ സെറ്റ് റെഡിയായി, ഇത് എടുത്തോണം പോകാൻ. പിന്നെ അടുത്തത് എസ് ട്വൻറ്റി, എസ് ട്വൻറ്റി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. എസ് ട്വൻറ്റി ആയിട്ട് നോക്കിയോ, ഓണായിട്ടുണ്ട്. ഇത് ഇതിൻ്റെ എസ് ട്വൻറ്റിയുടെ എസ് ഫോർട്ടിയുടെ രണ്ട് മൂന്ന് എസ് ട്വൻറ്റി വെച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അതും പുറകോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അതും ഇനി ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വേണ്ടവർക്ക് എസ് ട്വൻറ്റിയിലേക്ക് പോവാം. അത്ര മതി. അപ്പോൾ അതിൻ്റെ കാര്യം കഴിഞ്ഞു. ഇതിനകത്ത് എന്തോ ഒരു സാധനം കൂടെ കിടപ്പുണ്ട്. ടോർച്ച് ചെന്ന് എന്നാ അതിനകത്ത് കിടക്കുന്നു നോക്കട്ടെ. ആ ബ്രഷ് ഞാൻ ബ്രഷ് എസ് ട്വൻറ്റി ആറിൻ്റെ ബാസ് ഹോൾ തുറക്കുകയാണ്. എന്തിനാന്ന് ചോദിക്കരുത്. തുറന്നു കഴിയുമ്പോൾ ഒരു വിചിത്രമായ സാധനം നിങ്ങളെ കാണിക്കാം. ഒരു സാധനമല്ല, ഒന്നിൽ കൂടുതൽ സാധനങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ ഹോം തിയേറ്റർ ഉണ്ടായാൽ അതിനകത്ത് നോക്കിയാലും കാണാൻ പറ്റുന്ന അതിമനോഹരം. ഇതിനെ കൈയിട്ടെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതൊരു സാധനമല്ല, ഇനി സബ് ഊഫർ ഊരേണ്ടി വരും. ഉം.
ഇല്ല, അതിലെ എടുക്കാൻ പറ്റ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സബ് ഊഫർ തന്നെ അഴിക്കാമെന്ന് വെച്ചു. നിധിയാണ് നിധി.
കുട്ടികളുടെ നിധി.
ആ, അത് പറഞ്ഞ് സസ്പെൻസ് കളയാതെ. കുട്ടികളുടെ നിധിയാണ്. കുട്ടികൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വലിയവരും ഇട്ടിട്ടാണ്.
എന്നാ വലിയവരുടെ നിധി.
എന്നാ നാകാംക്ഷയോടെ കാത്തിരിക്കട്ടെ. ഈ സീരിയലിന് അവസാനം പ്രധാന ഭാഗമാകുമ്പോഴത്തേക്കും ഒറ്റ കട്ട് കട്ട് ചെയ്യും സീരിയൽ. ഏഹ് പണ്ട് സീരിയൽ എന്നുവെച്ചാൽ പിന്നെ അടുത്ത ദിവസം തുടങ്ങുമ്പോൾ ആ കട്ട് ചെയ്ത സ്ഥലം പോലും ഇല്ല, ആ വിഷയം പോലും ഇല്ലെന്നുള്ളതാണ്. ഭയങ്കര രസമാണ്, അന്തിച്ചർച്ച പോലെ. എന്നതൊക്കെയാണോ സസ്പെൻസ്. ഓരോ മനുഷ്യനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് പറ്റിച്ച്.
അല്ല, ഇപ്പം യൂട്യൂബ് ചാനലിലുണ്ട് കുറേ സസ്പെൻസ് കഥകൾ.
അതൊന്നും കണ്ടിട്ടല്ല, ഞങ്ങളുടെ ചാനൽ കാണാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കുറച്ച് വിവരമൊക്കെ കിട്ടും, കുറേ അറിവുകൾ കിട്ടും, ഇലക്ട്രോണിക്സ് അറിവുകൾ. മറ്റല്ല നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന.
ഉണ്ടാക്കി കഥ എഴുതുകയാണ് ന്യൂസ് ചാനൽ വരെ.
അതെ അതെ ഉണ്ട്.
ഇപ്പോൾ അവിടെ എറണാകുളത്ത് സംഭവിച്ചതാന്ന് ഓർക്കും. അവസാനം കഴിയുമ്പോൾ എല്ലാം കേട്ട് കഴിയുമ്പോൾ അവസാനം ഷൂ
ആ ഫോൺ ആരാന്ന് നോക്കി ആണ്. അടിപൊളി സ്പീക്കർ എടുത്ത് മാറ്റി. ഇതിനകത്തുനിന്ന് ഞാൻ കുറേ സാധനങ്ങൾ നിങ്ങളെ കാണിക്കാം. ആ, ഇതാണ്ട് ഒരു സാധനം. ഇതെന്ത് സാധനമാണെന്ന് എനിക്കറിയത്തില്ല, എന്തോ ഒരു സാധനം. ഒന്ന്. പിന്നെ അടുത്ത സാധനം ആ പേന. പിന്നെ നമുക്ക് ഉപകാരമുള്ളതാണ്. പിന്നെ ചീട്ട്, ആസ്. അപ്പോൾ ചീട്ട് കളിക്കാരനും കൂടെ ആസ്. അത് ഞാൻ കുട്ടികൾ തന്നെ അല്ലെന്ന് പറഞ്ഞു. ആ, പിന്നെ ഇതാണ് സംഭവം. ഇത് എന്നതാണോ ദൈവമേ? പൗഡറാണ്. അയ്യോ, വല്ല വിഷമാണോ ദൈവമേ?
ബോംബാണ്.
പൗഡറാണോ? അതൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടിയിരിക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സാധനങ്ങൾ. ഉടമസ്ഥരുണ്ടെങ്കിൽ വരിക. വീട്ടിൽ രഹസ്യമായി സൂക്ഷിക്കാവുന്ന സ്ഥലമാണ് സബൂഫറിൻ്റെ തുള.
അല്ല, ആസ് സൂക്ഷിക്കാവുന്ന.
ആസ്. ഇപ്പം ആരാ ആസായത്? നമ്മളല്ല ആസായത്. എല്ലാം അഴിച്ച് നന്നാക്കി. അപ്പോൾ ഇതെല്ലാം ഒന്ന് മുറുക്കിയാക്കട്ടെ.
ഇത് ക്ലിപ്പാണ്, ക്ലിപ്പ്.
എന്നാ എളുപ്പം
തുണി ഉണങ്ങാനിടുന്ന ക്ലിപ്പ്. തയേല
അത് പകുതിയേ ഉള്ളല്ലോ.
പകുതിയുള്ളൂ, പകുതിയുള്ളൂ പോയ ക്ലിപ്പിൻ്റെ പീസ്. ചിലപ്പോൾ എലി കൊണ്ടുപോയി വെച്ചതാ അങ്ങോട്ടോ.
ആ, പിന്നെ എലിക്കതല്ലേ പണി. എലി കയറിയിട്ടുണ്ട് അവൻ ആ വയറും കൂടെ തീർത്തേച്ചേ പോവുള്ളൂ.
ഉണ്ട്.
ഓക്കെ ആയിട്ടുണ്ട്.
ആ, കൈ തൊട്ട് എല്ലാം പോയി. <laughs> ടച്ചിങ്ങ. ഓക്കെ, മതി.
Touching touching.
Touch screen എല്ലാം അടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും താഴോട്ട് കൊണ്ടുപോകേണ്ട മുതലാണ്. ഇതിന് രണ്ട് നമ്പർ എഴുതിയെടുക്കണം.
ഓക്കെ.
നമ്പർ എവിടെ? സ്റ്റിക്കർ ഇല്ല ഇതിൽ. ഈ നമ്പർ.
ഓക്കെ ഓക്കെ
ഇതൊരു ഹോം തിയേറ്ററാണ്. ഇപ്പം നമ്മൾ സോണിയുടെ കഴിഞ്ഞപ്പോൾ കണക്റ്റ് എന്ന് പറഞ്ഞ് C O N E K T connect ഇങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ അകത്തെ പൂപ്പൽ കണ്ടോ? കൊണ്ട് നോക്കി, അതിനകത്തെ ഫംഗസ് കണ്ടോ? സകല രോഗങ്ങളും വരും.
അടച്ചു വെച്ചോ, ഇതിൻ്റെ മുഴുവനും ആവും.
ആ, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യുന്നത്? അടച്ചു വെച്ച് വർക്ക് ചെയ്യാൻ പറ്റും.
അയ്യോ,
അപ്പോൾ
ഉറുമ്പുണ്ട്, ഉറുമ്പ് കൂട് കൂട്ടിയേക്കുവാ.
ഉറുമ്പ് എവിടെ?
ആ, ഇതിനകത്തോടെ നിറച്ച് ഉറുമ്പാണേ. പുറത്ത് കൊണ്ടുപോക്കോ, പുറത്ത് കൊണ്ടുപോക്കോ.
എവിടെ എവിടെ ഉറുമ്പ്?
ഇതിനകത്താ
ഉറുമ്പൊന്നുമില്ല. അതിന് ചൂടല്ലേ?
ഉറുമ്പ് കൂട് കൂട്ടിയേക്കുവാണ്. ഉറുമ്പിൻ്റെ കൂടാണ് ഇതിനകത്ത്. ഈ തുളയ്ക്കകത്തോടെ ഈ തുളയ്ക്കകത്തോടെ ഒഴിച്ച് കണ്ടോ, മുട്ടയും കൂടും എല്ലാം കൂടി
ഞാനേ സ്പീക്കർ അഴിച്ചു വിടാം. അപ്പോൾ അത് പുറത്ത് കൊണ്ടേക്കണേ.
കാണാവോ? ലെൻസ് വെക്കണമെങ്കിൽ വെച്ചോ.
വേണ്ട, കേൾക്കാം. ചൂടില്ലേ? ആ, അത് ലൂസായിട്ടിരിക്കുക.
ഈ കോണിലോ ഈ കോണിലുണ്ടോ നോക്കി ഉറുമ്പ്.
അനക്കണ്ട. ഇല്ല ഇല്ല, ഇവിടെ ഇല്ല. അനക്കണ്ട അനക്കണ്ട.
സ്പീക്കറിനകത്തുണ്ടോ?
ഇല്ല ഇല്ല. ഒരു കാര്യം ചെയ്ത്, ഇത് ചൂടായി വന്നാൽ ഇച്ചിരി താമസം എടുക്കും.
ആ,
എനിക്ക് അതിനുള്ള എൻ്റെ തീരുമാനമുണ്ട്. അവന്മാരവിടെ അനങ്ങായിരുന്നു.
അത് അടച്ചു വെച്ചാൽ മതി,
അടച്ചു വെച്ചാൽ വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് പിന്നെ ചെയ്യാം.
അങ്ങനെ ചെയ്തിട്ട് ഇത് പ്രശ്നം അറിയണ്ടേ? ഈ ഫോൺ കാരണം ഒരു രക്ഷയില്ല. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോൾട്ട് ലൈനിലുണ്ട്. ഇനി ഇവിടുത്തെ വോൾട്ടേജ് ആണോ നോക്കട്ടെ. ഇവിടെ വോൾട്ടേജ് ഇല്ല. ഇവിടെ വോൾട്ടേജ് ഇല്ല.
ആ ഫംഗസെല്ലാം കണ്ണിനകത്തേക്കാണ് പറക്കുന്നത്. കണ്ണിനില്ലാത്ത അസുഖം വരും. അത് പുറത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്തിട്ട് ചെയ്യാം.
ഞാനിപ്പോൾ ഒരു തരാമേ, ഇതൊന്നും ചൂടായിക്കോട്ടെ. വെച്ചോക്കെ.
അവർ നല്ല സുഖമായിട്ട് അവിടെ താമസമാണ്, മനസ്സിലായോ?
ഇതെടുക്കുന്നില്ലാതെ അനക്കാതെ എങ്ങാണ്ട് വെച്ചിരുന്ന സംഭവമാണ് തോന്നുന്നു.
ഇല്ല, കുറച്ച് നാളായിട്ട് ചിലപ്പോൾ കേടായത് വല്ലതും ആയിരിക്കും.
ഇതിനകത്ത് വന്ന് ഉറുമ്പ് കൂട് കൂട്ടുകയെന്ന് പറഞ്ഞാൽ ഇത്രയും ഫംഗസും എല്ലാം വന്നേക്കുന്നുണ്ടോ?
ഓക്കെ,
ഫംഗസും ഇത്ര ഉറുമ്പും, എന്ത് ഫംഗസാണ്.
പോസിറ്റീവ്. ഓക്കെ, ഇത് കൊണ്ടുപോ. ഇനി ഞാനിതിവിടെ ഇരുന്ന് ശരിയാക്കിക്കോളാം. ഇതുകൊണ്ട് അപ്പുറം പുറത്ത് കൊണ്ടിട്ടു. പുറത്തല്ല, ആ ആ സാധനം ചാടിപ്പോയി.
ഇതാ ഇതിൻ്റെ അകം മുഴുവൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. എല്ലാ ഉറുമ്പിനെയും കളഞ്ഞ് പൂപ്പലും കളഞ്ഞ് നല്ല വെടുപ്പായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ സെറ്റ് ഇവിടെ സോണിച്ചായ റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയായി. ഇതെൻ്റെ പവർ സപ്ലൈ ആണ്. ഇത് പവർ സപ്ലൈ മുഴുവൻ ഇത് കണ്ടോ, ഇവിടെ മൊത്തം ക്ലാവ് പിടിച്ച് ഈ ഇത് കയറി ഇതാവണമെങ്കിൽ ഇത് ഇവിടെ എല്ലാം കരിഞ്ഞ്, കാരണം ഈ പവർ സപ്ലൈക്ക് വലിയ വിലയുള്ളതല്ല. ഇതുണ്ട് ഇവിടെ തുരുമ്പായി പോയത് കണ്ടോ. ഇത് നന്നാക്കി എടുക്കാൻ ഞാൻ നോക്കുന്നില്ല. ഞാൻ പുത്തൻ നല്ല വെടിക്കെട്ട് പവർ സപ്ലൈ, അതിലിരുന്നതിനേക്കാളും നല്ല power supply, super power supply ഇതാട്ടെ പിടിപ്പിച്ചിരിക്കുന്നു. ഇതിലിരുന്ന് ഭയങ്കര കുഞ്ഞു പവർ സപ്ലൈ ആണ്, ഇത്ര ഉള്ളായിരുന്നു. ഇത് വലിയ ഹീറ്റ് സിങ്കും ഒക്കെയുള്ള നാല് ആമ്പിയറുള്ള പവർ സപ്ലൈ, അത് അഞ്ച് ആമ്പിയർ, ഇത് നാല് ആമ്പിയർ ആയിരുന്നു. ഇത് അഞ്ച് ആമ്പിയർ നല്ല സൂപ്പർ പവർ സപ്ലൈ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് സംഭവം. ചെറിയ ഹീറ്റ് സിങ്ക്, വലിയ ഹീറ്റ് സിങ്ക്, ചെറിയ ഹീറ്റ് സിങ്ക്, വലിയ ഹീറ്റ് സിങ്ക്, വലിയ കപ്പാസിറ്റർ, ചെറിയ ട്രാൻസ്ഫോമർ, വലിയ ട്രാൻസ്ഫോമർ, അടിപൊളി സാധനം. മൂന്ന് കോയിലും എല്ലാം ഉള്ള സാധനം. അപ്പോൾ അത് കയറ്റി അതൊന്ന് മുറുക്കിയേക്കാം.
ഇനി നമുക്ക് സെറ്റ് ചെയ്തേക്കാം. ഓക്കെ,
മുറുക്കുന്നൊന്ന് കണ്ടോളൂ.
കണ്ടോളാം.
അണ്ട പോയി, അണ്ട പോയി.
പോയാൽ എനിക്ക് ഉത്തരവാദിത്വമില്ല.
പോയ ഒരു പ്ലാസ്റ്റിക്കാ, പ്രായമായ മനുഷ്യനല്ലേ.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുനിയുക, നോരുക, exercise number one, number two. വണ്ണം അങ്ങനെ ഇച്ചിരി കുറയട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്.
ആ എന്നാൽ ഇത് പിടിച്ചോ, വീഡിയോ പിടിച്ചോ. പാവമല്ലേ, ഞാൻ സ്ക്രൂട്ടർ എടുത്തു തരാം. ടോർച്ച് വേണം, ഇരുട്ടത്താ, എവിടെയാന്ന് കണ്ടുപിടിക്കണം. ഇതിലെ പോയി, ഇതിലെ പോയി, ഇച്ചിരി മറിക്കേ.
ആ ഇതല്ലേ ബുഷ്, ഇത് താഴെ ഇത് ഈ സാധനം, ഈ വെള്ള ഇത് ഈ ബുഷ.
എവിടെ അത് പാട്ട പിടിച്ചേ.
അതല്ല, അത് സ്കൂൾ അതല്ല.
ഇതാണോ?
ആ വെള്ള ബുഷ്.
അത് തന്നെ. ഓക്കെ.
ഇപ്പോൾ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുവാണോ?
ആ ഇല്ല ഇല്ല, ഇങ്ങോട്ട് ഇച്ചിരി മാറ്റി ഫിറ്റ് ചെയ്തേക്കാം.
ആ, എന്നാൽ മാറ്റി ഫിറ്റ് ചെയ്തു.
ഇങ്ങോട്ട് ഇച്ചിരി മാറ്റി ഫിറ്റ് ചെയ്യാൻ. അല്ല, അവിടെ തന്നെ തുളയില്ല.
ആ,
ഓക്കെ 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 ഇവിടെയാണ് തുള.
ഇടയുണ്ടോ നോക്കണം. നോക്കുമ്പോൾ ഒരിടത്തും തടയരുത്.
ഇവിടെ തുള തുള ഇവിടെ തുള, ആദ്യത്തെ തുള, ആദ്യത്തെ തുള. ഇത് രണ്ടാമത്തെ. ആ, അതുകൊണ്ടല്ല കേട്ടോ, മറ്റൊന്നുമല്ല, നമ്മുടെ ബോർഡ് ഇച്ചിരി വലുതാണല്ലോ, ഇത് ഇച്ചിരി ചെറുതാണല്ലോ.
ആ
മതി മതി. അങ്ങനെ ഒരു ഇച്ചിരി വലുപ്പ വ്യത്യാസം ഉണ്ടായിരുന്നു ഈ ബോർഡിനെ. ഇതിന് ഇത് കണ്ടോ, ഇത് ചെറിയ ആ സ്ക്രൂവിൻ്റെ അളവിനൊരു ചെറിയ മാറ്റമുണ്ടായി, ചെറിയ ബോർഡായതുകൊണ്ട്. അതുകൊണ്ട് ഞാനത് രണ്ടെണ്ണം പഴയതിലിട്ടു, രണ്ടെണ്ണം ഞാൻ പുതിയതിലിടുവാണ്. പുതിയ ഇത് ഇത് കാർഡ്ബോർഡായതുകൊണ്ട് ഇച്ചിരി ബലമായിട്ടൊന്ന് കൊടുത്താൽ കയറി പൊക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നാലെണ്ണം കൊടുത്തു. ഇനി ഇത് സബ് ഊഫറിൻ്റെ വയറാണ്, അത് നമ്മൾ ഊഫറിൻ്റെ പെട്ടിക്കകത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് കണക്റ്റ് കെ കണക്റ്റിൻ്റെ പവർ സപ്ലൈ ബോർഡ് ആണ്ട് ഇത് ലൈറ്റൊക്കെ ഉണ്ട് നമ്മുടെ ബോർഡിൽ. അതിൻ്റെ അവിടെ ഓണായി, അവിടെ ഓണായി. അത് ഞാനൊരു പെൻഡ്രൈവ് കുത്താം, അപ്പം അത് പ്ലേ ആവും. ഇത് പെൻഡ്രൈവ് പെൻഡ്രൈവ് ആ ഇതൊക്കെ കുത്തിയിരിപ്പുണ്ട്.
അതാ കുത്തിയിരിപ്പുണ്ട്.
അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് ഞെക്കിയാൽ മതി. Okay,
U S B drive.
ആ ഇതല്ലേ, മതി മതി. ഞാൻ അവിടെ കാണിച്ചു തരാം. അതിൻ്റെ ഊഫറും കൂടെ ഇനി കണക്ട് ചെയ്യണം.
ആ ഓഫർ
ആണ് ഊഫറിൻ്റെ വയറ്. ഇത്ര പോസിറ്റീവ്, ഇത്ര നെഗറ്റീവ്. ഊഫർ കുത്തിയിട്ടില്ല. ഈ കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് കാണിക്കാം. ഇപ്പം തൽക്കാലം കറണ്ട് വരാം. പിടിച്ചു, ഓണാക്കി. അത് ഓണാ എന്നാ പറ്റി? ഓ, ഈ പ്ലഗ് കംപ്ലൈൻറ്റാ.
ഓണായി. അവിടെ എൽ ഇ ഡി തെളിഞ്ഞു.
U S B drive.
U S B വന്നു.
ഊഫർ വരുമോന്ന് അറിയണ്ട.
പാടാൻ തുടങ്ങി.
ഊഫർ വന്നു.
ഊഫർ വന്നു.
ഈ സാധനം അത് പിടിപ്പിക്കണം. ഇച്ചിരി പശയിടണം.
അത് പശയിട്ട് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. അത് അതിനകത്ത് പശ വിട്ട് കിടക്കുമായിരുന്നു. ഇനി പശ ഒഴിച്ച് ഫിക്സ് ചെയ്യുക.
ഈ ഫോണിന്റെ ശല്യം കാരണം ഒരു പണിയും നടക്കുന്നില്ല. പകല് മുഴുവൻ ഫോൺ.
അപ്പോൾ അത് ഊരിയിടണം, അല്ലെ കോപ്പിറൈറ്റ് അടിക്കും. ഓക്കെ,
അതങ്ങെടുത്തോ. ഇനി ഇപ്പം ഇതങ്ങ് ഒട്ടിച്ചാൽ മതി.
അതെടുത്തോളാം.
ഇതങ്ങ് മാറ്റിക്കേ.
ഒട്ടിക്കാൻ വേണ്ടി അത് മാറ്റിയേക്കാം. അയ്യോ, ഭയങ്കര കനമാണേ.
ആ കൊണ്ട് ആ വിട്ടോ.
ഓക്കെ ഓക്കെ, അയ്യോ അയ്യോ.
ഞാനത് അത് നൂരി ആ വെച്ചോ. ആ അതങ്ങോട്ട് പോയി. അവിടുത്തെ പശയും പൊട്ടി. പൊട്ടിക്കാൻ കുഴപ്പമില്ല. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒട്ടിച്ചാൽ
ഓക്കെ, ഫിക്സഡായി പോവുമായിരിക്കും.
ഇല്ല, അല്ല, ആ സാധനത്തേൽ അത് വേറൊരു പശ, ഇത് വേറൊരു പശ.
തലയും കുത്തിട്ട് പശ കറക്റ്റാണോ നോക്കിക്കേ.
അത് കറക്റ്റല്ല. അതിനെ പൊട്ടിക്കണം. അതിൻ്റെ ഫ്രണ്ടും പശ പൊളിഞ്ഞിരിക്കുക.
ആ ആ
മനസ്സിലായി? നമ്മളിപ്പോൾ ഈ ഫ്രണ്ടിലത്തെ സാധനത്തിലോട്ടാണ് മറ്റേത് ഒട്ടിച്ചത്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ.
മനസ്സിലായില്ലേ?
ആ,
അതിൻ്റെ പശയും പൊളിഞ്ഞിരിക്കുകയാണ്.
അതിനും പശ ഇടണം. ഞാൻ പിടിച്ചോളാം, പശ എടുത്തോ. ഇത് പൊളിഞ്ഞു നിൽക്കുന്ന പൊളിച്ച് കളയണ്ടേ?
അവൻ്റെ പൊളിക്കണ്ട, പാട് വീഴും.
ആരാ ഇത് ഇവിടെ വന്ന് വിളിക്കുന്നു? അപ്പോൾ അത് കറഞ്ഞു. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം
എന്നാൽ അത് ചേർത്തടച്ചോ പശ?
ഏ പശ അടച്ചു വെച്ചു, അടച്ചു വെച്ചു.
പശ ചേർത്തടച്ചോ?
അപ്പോൾ അത് ഫിനിഷായി, ആ വർക്ക് ഫിനിഷായി. ഇനിയിപ്പോൾ നമുക്കൊരു
ഇതിൻ്റെ പുറകെ സ്ക്രൂ ഇടാനുള്ളത്
സ്ക്രൂ എല്ലാം ഇട്ടേക്കാം.
തിരിച്ചു വെച്ചോ ചോറ്.
ആ നേരെയല്ലേ? നേരെയാണ്. അതിൻ്റെ എഴുത്തൊക്കെ ആയിട്ട് നോക്കി. ഓക്കെ.